ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്നതിന് പിന്നാലെ ഇന്ത്യ സഖ്യം ബീഹാർ മുഖ്യമന്ത്രിയും ജെഡിയു നേതാവുമായ നിതീഷ് കുമാറിന് വാഗ്ദാനം ചെയ്തത് പ്രധാനമന്ത്രി പദമാണെന്ന പുതിയ വിവരമാണ് പുറത്തുവരുന്നത്. NDTVക്ക് നൽകിയ അഭിമുഖത്തിലാണ് ജെഡിയു നേതാവ് KC ത്യാഗി ഇക്കാര്യം പുറത്തു പറയുന്നത്. നിതീഷിനെ ഇന്ത്യ സഖ്യത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ നേതാക്കൾ ശ്രമം തുടരുകയാണെന്ന അഭ്യൂഹങ്ങൾക്കിടയിലാണ് ത്യാഗിയുടെ ഈ വെളിപ്പെടുത്തൽ. എന്നാൽ പ്രതിപക്ഷത്തിന്റെ വാഗ്ദാനം ജെഡിയു തള്ളിക്കളഞ്ഞെന്നും അടുത്ത 5 വർഷം NDAക്കൊപ്പം പ്രവർത്തിക്കാനാണ് തീരുമാനം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പിന്തുണച്ച് nitish kumar സംസാരിച്ചതോടെ അത്തരത്തിലുള്ള എല്ലാ അഭ്യൂഹങ്ങൾക്കും അവസാനമായി എന്നും KC ത്യാഗി പറയുന്നു. ഏതായാലും ഇത്തരത്തിലൊരു പരാമർശവും വെളിപ്പെടുത്തലും ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയായി മാറുകയാണ്. സത്യപ്രതിജ്ഞ നടക്കാനിരിക്കെ ഇത്തരത്തിലുള്ളൊരു വെളിപ്പെടുത്തൽ അത് BJPയെയും വലിയ രീതിയിൽ ബാധിക്കും. JDU NDAയിൽ ചേർന്നപ്പോൾ അത്തരം റിപ്പോർട്ടുകൾ അവസാനിക്കേണ്ടതായിരുന്നുവെന്നും ത്യാഗി പറയുന്നു. കോൺഗ്രസും സഖ്യകക്ഷികളും ഞങ്ങളുടെ നേതാവിനോട് പെരുമാറിയത് ഞങ്ങളെ മുറിപ്പെടുത്തിയെന്നും അദ്ദേഹം പറയുന്നു. അതുകൊണ്ടാണ് വ്യത്യസ്ത പാത സ്വീകരിക്കേണ്ടി വന്നത്. ഇന്ത്യ സഖ്യത്തിന്റെ കൺവീനറായിരിക്കാൻ nitish kumar യോഗ്യനല്ലെന്ന് കരുതിയവരാണ് ഇപ്പോൾ അദ്ദേഹത്തിന് പ്രധാനമന്ത്രി പദം വാഗ്ദാനം ചെയ്തത്. എന്നാൽ JDU അത്തരം വാഗ്ദാനങ്ങളെല്ലാം തള്ളിക്കളഞ്ഞു. ബീഹാറിന്റെ വികസനം ലക്ഷ്യമിട്ട് പ്രത്യേക സംസ്ഥാന പദവിയായിരിക്കും തങ്ങളുടെ മുഖ്യ ആവശ്യം. സംസ്ഥാനത്തെ വിഭജിച്ചപ്പോൾ എല്ലാ വിഭവങ്ങളും കൽക്കരി ഖനികളും മറ്റും ജാർഖണ്ഡിന് പോയി. ബീഹാറിൽ തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും കുടിയേറ്റക്കാരും അവശേഷിക്കുകയും ചെയ്തു. പ്രത്യേക സംസ്ഥാന പദവി കിട്ടാതെ ബീഹാറിന് വികസിക്കാനാകില്ല. ത്യാഗി ഇത്തരത്തിലുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്. BJP 272 seat നേടി കേവല ഭൂരിപക്ഷത്തിൽ എത്തുകയില്ലെന്ന് വ്യക്തമായതോടെയാണ് nitish kumar സഖ്യം ഇന്ത്യ സഖ്യവുമായി പുനഃസമാഗമം വീണ്ടും വാർത്തകളിൽ നിറഞ്ഞു വന്നത്. മഹാരാഷ്ട്രയുടെ മുൻ മുഖ്യമന്ത്രി ഉദ്ധവ് താക്കറെ അടക്കം മുതിർന്ന നേതാക്കൾ നിതീഷുമായി സമവായത്തിലെത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ വ്യാഴാഴ്ച നിതീഷിനോടടുത്ത കേന്ദ്രങ്ങൾ ഈ സാധ്യതയെല്ലാം തള്ളിക്കളയുകയും ചെയ്തിരുന്നു. നിലവിലെ റിപ്പോർട്ടുകൾ പ്രകാരം JDUവിന് 2 സുപ്രധാന ക്യാബിനറ്റ് പദവികൾ ലഭിച്ചേക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ലാലൻ സിംഗ്, രാം സിംഗ് താക്കൂർ എന്നിവരെയാണ് പാർട്ടി നാമനിർദ്ദേശം ചെയ്തിരിക്കുന്നത്. മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ നടക്കാനിരിക്കെ മന്ത്രിസഭയെക്കുറിച്ചുള്ള അന്തിമ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. കേന്ദ്രമന്ത്രി അമിത്ഷായും BJP ദേശീയ അധ്യക്ഷൻ JP നഡ്ഡയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ടിരിക്കുകയാണ്. സർക്കാരിന്റെ ഭാഗമാകുന്നതിൽ കരുതലോടെയാണ് ചന്ദ്രബാബു നായിഡു നീങ്ങുന്നത്. 7 വിദേശ രാഷ്ട്രത്തലവന്മാർ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്യും. NDA നേതാക്കൾ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് നരേന്ദ്രമോദിയെ പിന്തുണച്ച് കത്ത് നൽകുകയും ചെയ്തിരുന്നു. ഇതോടെ ഭരണഘടനയുടെ അനുച്ഛേദം 75 പ്രകാരമുള്ള അധികാരം ഉപയോഗിച്ച് പ്രത്യേക തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. 7:15 രാഷ്ട്രപതി ഭവനിൽ മോദിക്കൊപ്പം സഖ്യകക്ഷികളുടെ അടക്കം മന്ത്രിസഭാംഗങ്ങളും സത്യപ്രതിജ്ഞ ചെയ്യും. സുരേഷ് ഗോപി ക്യാബിനറ്റ് മന്ത്രിയോ സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിയോ ആകാനാണ് സാധ്യതയെന്നും അറിയാൻ കഴിയുന്നു. TDPക്കും JDUവിനും ഒരു ക്യാബിനറ്റ് മന്ത്രിസ്ഥാനവും 2 സഹമന്ത്രി സ്ഥാനവും വീതവും നൽകാനാണ് ആലോചന. HD Kumaraswamy, Jayant Chaudhary, Chirag Paswan, Anupriya Patel എന്നീ സഖ്യകക്ഷി നേതാക്കൾ മന്ത്രിമാരായിരിക്കും. JDSന് കൃഷി വകുപ്പ് ലഭിക്കാനാണ് സാധ്യത കൂടുതൽ. 9,000-ത്തോളം പേർ സത്യപ്രതിജ്ഞ ചടങ്ങിൽ പങ്കെടുക്കും. ബംഗ്ലാദേശ്, മൊറീഷ്യസ്, ഭൂട്ടാൻ, നേപ്പാൾ പ്രധാനമന്ത്രിമാരും മാലിദ്വീപ്, ശ്രീലങ്ക പ്രസിഡന്റുമാരും സീഷെൽസ് ഉപരാഷ്ട്രപതിയും ചടങ്ങിൽ പങ്കെടുക്കും. ശുചീകരണ തൊഴിലാളികൾ, സെൻട്രൽ വിസ്ത നിർമ്മാണ തൊഴിലാളികൾ, പത്മ പുരസ്കാര ജേതാക്കൾ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുക്കും. ചടങ്ങിന് മുമ്പ് narendra modi രാജ്ഘട്ടിലെത്തി രാഷ്ട്രപിതാവിന് ആദരമർപ്പിക്കും. ചന്ദ്രബാബു നായിഡുവിന്റെ വിശ്വസ്തരായ റാംമോഹൻ നായിഡുവും ചന്ദ്രശേഖർ പെമ്മസാനിയും മന്ത്രിമാരായിരിക്കുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കേന്ദ്രമന്ത്രിസഭയിൽ വലിയ പങ്കാളിത്തം നേടി ഭാവിയിൽ പാർട്ടിയുടെ വിലപേശൽ ശേഷി ഇല്ലാതാക്കാൻ ചന്ദ്രബാബു നായിഡു ആഗ്രഹിക്കുന്നില്ല. സഖ്യകക്ഷി നേതാക്കളെ സ്വന്തം പാളയത്തിലെത്തിക്കുന്ന bjpയുടെ മുൻകാല തന്ത്രങ്ങളിലും ആശങ്കയുണ്ട്. അതിനാൽ സർക്കാരിനെ പുറത്തുനിന്നും പിന്തുണയ്ക്കുന്ന മറുതന്ത്രവും നായിഡു ആലോചിച്ചിരുന്നു. സത്യപ്രതിജ്ഞ ചടങ്ങ് കണക്കിലെടുത്ത് ഡൽഹിയിൽ സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. News desk, Keralakaumudi.